തിരുവനന്തപുരത്ത് പ്രത്യേകിച്ചും വെള്ളക്കെട്ട് ഒഴിവാക്കാനും മറ്റ് അപകടങ്ങളിലേക്ക് പോകാതിരിക്കാനുമൊക്കെയുള്ള മാർഗങ്ങൾ തേടുകയാണ് അടിയന്തര യോഗത്തിന്റെ ലക്ഷ്യമെന്ന് സനീസ റിപ്പോർട്ട് ചെയ്യുന്നു. മുഹമ്മദ് ആഷിഖ് ഇടുക്കിയിൽ നിന്ന് ചേരുന്നുണ്ട്. ആഷിഖ്, ഇടുക്കിയിലെ മഴയുടെ അവസ്ഥ എന്താണ് ഇപ്പോൾ?
നൗഫൽ, പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന മുന്നറിയിപ്പിനോട് സത്യസന്ധത പുലർത്തുന്ന തരത്തിലൊരു മഴ ഇന്നേ ദിവസം ഇടുക്കിയിൽ പെയ്യുന്നില്ല. ഇന്ന് രാവിലെയൊക്കെ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമാണെങ്കിലും ഇപ്പോൾ ഈ സമയമാകുമ്പോഴേക്കും ആകാശമൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ശക്തമായ വെയിൽ അനുഭവപ്പെടുന്നുണ്ട്. അതേസമയം ഇന്നലെ രാത്രി വലിയ മഴയാണ് ലഭിച്ചത്. പ്രത്യേകിച്ച് ഹൈറേഞ്ചിലെല്ലാം തുടർച്ചയായ മഴ ലഭിച്ചിരുന്നു. അതിന്റെ ഭാഗമായി നെടുങ്കണ്ടം എഴുകും വയലിൽ ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടുകൂടി ഉരുൾപൊട്ടലിന് സമാനമായ രീതിയിൽ ഏതാണ്ട് ഒരു കിലോമീറ്ററോളം ഭാഗത്തെ മണ്ണ് ഇടിഞ്ഞു പോയി, ഒലിച്ചു പോയി എന്നുള്ളതാണ്. മണ്ണും കല്ലും അടക്കമുള്ള ഭാഗങ്ങൾ ഒലിച്ചു പോവുകയും അവിടുത്തെ കൃഷി വലിയ തോതിൽ നശിക്കുകയും ചെയ്തു. ഏലവും കുരുമുളക് അടക്കമുള്ള കൃഷി വസ്തുക്കളായിരുന്നു ഉണ്ടായിരുന്നത്. വലിയ നാശനഷ്ടം ആ പ്രദേശത്ത് കർഷകർക്ക് ഉണ്ടായിട്ടുണ്ട്. കൂടാതെ തൊട്ടടുത്തുള്ള ഒരു റോഡും ഈ മണ്ണ് ഒലിച്ചു പോയതിനെ തുടർന്ന് അപകടാവസ്ഥയിലായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ഉരുൾപൊട്ടൽ സംഭവിച്ച പ്രദേശം കൂടിയാണ് എഴുകുംവയൽ. അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയിലാണ് അവിടുത്തെ നാട്ടുകാരടക്കമുള്ളവർ. ജിയോഗ്രഫി ജിയോളജി വകുപ്പ് അധികൃതരടക്കം അവിടെ എത്തി പരിശോധനകളടക്കം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതേസമയം ഇന്നേ ദിവസം മഴയുമായി ബന്ധപ്പെട്ട് കടുത്ത ജാഗ്രതാ നടപടികൾ idukki ജില്ലാ ഭരണകൂടം കൈക്കൊണ്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇന്നലെ രാത്രി പാമ്പള, കല്ലാർകുട്ടി ഡാമുകൾ തുറന്നിട്ടുണ്ട്. മറ്റ് ജില്ലയിലെ മറ്റ് ഡാമുകളിൽ ജാഗ്രതാ നിർദ്ദേശമാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. നിലവിൽ തുറന്നിരിക്കുന്ന രണ്ട് ഡാമുകളും ചെറുകിട ഡാമുകളാണ്. വലിയ തോതിലുള്ള നീരൊഴുക്ക് അവയിൽ നിന്നുണ്ടാവുകയില്ല. അതേസമയം മലങ്കര അടക്കമുള്ള ഡാമുകളിലെ ജലനിരപ്പ് ഉയർന്നാൽ തൊടുപുഴ, മൂവാറ്റുപുഴ അടക്കമുള്ള ഡാ ആറുകളിലെ ആറുകൾക്ക് ഓരത്ത് തമിഴ് കഴിക്കു കഴിയുന്ന ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം മുൻകരുതലുകളുടെ ഭാഗമായി സ്വീകരിക്കണമെന്ന് പൊതുജനങ്ങളോട് ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും മഴ മാറി നിൽക്കുന്ന ഒരു കാലാവസ്ഥയാണുള്ളത്. പ്രത്യേകിച്ച് ലോ റേഞ്ചിൽ തീരെ തന്നെ മഴയില്ല. ഹൈ റേഞ്ചിൽ ഏതാണ്ട് പത്ത് മണിയോടുകൂടി ചെറിയ തോതിൽ മഴ വന്നുപോയി എന്ന് പറയുന്നു. എന്നാൽ ആ രീതിയിലുള്ള മഴ ശക്തമാകുന്ന സാഹചര്യം idukki ജില്ലയിൽ നിലവിൽ ഇല്ല. ഏതായാലും നെടുങ്കണ്ടത്തെ വാൽപ്പാറയിൽ ഉണ്ടായിട്ടുള്ള ഈ മണ്ണിടിഞ്ഞു പോയ സംഭവമാണ് ഇടുക്കിയിൽ നിന്ന് ഏറ്റവും പ്രധാനമായും ഇന്നത്തെ ഈ മഴയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നൗഫൽ.